പെറ്റൂണിയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? വളരെ ട്രെൻഡിങ്ങിലുള്ള ഒരു ചെടിയാണ്. അതിലെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയാണ് ഇത് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് 120 രൂപയ്ക്ക് ഒരു ചെറിയ തൈയായിരുന്നു. അതിപ്പോൾ പൂവിട്ടു. നല്ല രീതിക്ക് തന്നെ ഇത് വളർന്ന് പൂവിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ മൊട്ട് ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. അത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും ചട്ടിയിലൊക്കെ. പിന്നെ നല്ല രസം, നല്ല ഭംഗിയിൽ വളർന്നു വരും. നന്നായിട്ട് നല്ല പൂക്കളായിട്ട് വരികയും ചെയ്യും. ഇതിൻ്റെ കട്ടിങ് വെച്ചിട്ട് നമുക്ക് കൂടുതൽ തൈകൾ ഉണ്ടാക്കാം. പക്ഷേ ഇതിൽ വിത്ത് ഉണ്ടാവുകയില്ല കേട്ടോ. മറ്റേ പെറ്റൂണിയ പോലെയൊന്നും നമുക്ക് ഇന്ന് വിത്തുകൾ കിട്ടുകയില്ല. ഞാൻ ഇതിൻ്റെ മുമ്പ് പ്രാവശ്യം വളർത്തിയിരുന്നത്, അപ്പോൾ ആ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ കട്ടിങ് വെച്ച് നമുക്ക് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വളരെ മനോഹരമായൊരു ചെടിയാട്ടോ. വീട്ടിൻ്റെ മുമ്പിലോ സൈഡിലൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് അധികം വെയിലില്ലാത്ത, അധികം പിന്നെ വെയിലില്ലാതെയും അധികം വെള്ളം കൊടുക്കാതെയൊക്കെ ഒരു പാകം വെള്ളത്തിലൊക്കെ ഇതിനെ വളർത്തിയെടുത്താൽ മറ്റുള്ള പെറ്റൂണിയ പോലെ തന്നെ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. നശിച്ചു പോകില്ല. കാരണം ഇതിനെ കട്ടിങ് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ പെറ്റൂണിയയിലൊരു വെറൈറ്റിയാണത്, സ്റ്റാർ പെറ്റൂണിയ. ഇതിൽ ഒരു കുഞ്ഞു പൂ എനിക്കിപ്പോൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ വിത്തുകൾ ഞാൻ ഇടുന്നത് കണ്ടിരുന്നു. ഞാൻ ഇതിൻ്റെ മുമ്പ് യൂട്യൂബിൽ ഇട്ടിരുന്നു വിത്തുകൾ വാങ്ങിയതും അത് പാകിയതും മുളച്ചതൊക്കെ. പിന്നെ അതിൻ്റെ ഇത് നമ്മൾ സാധാരണ നാടൻ പെറ്റൂണിയ തന്നെയാണ്, സിംഗിൾ പെറ്റൽ. അങ്ങനെ 3 തരം പെറ്റൂണിയാണ് ഇപ്പം വിരിഞ്ഞ് നിൽക്കുന്നത്. ഓരോരുത്തരായിട്ട് വിരിയുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മുമ്പ് ഞാൻ പ്ലുമേറിയനെ പറ്റി പറഞ്ഞിരുന്നു. പ്ലുമേറിയ അതാ പൂവിട്ടു. ഇത് ചുവപ്പാണ്. ഇതെന്ത് കളറാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. കട്ടിങ് കൊണ്ട് നട്ടതാണ്. പക്ഷെ വലിയ നല്ല ചുവന്ന കളറുള്ള മനോഹരമായ പൂക്കളാണ് ഇതിൽ കേട്ടോ. ഇത് മരമായിട്ടൊന്നും വളർത്തേണ്ട ആവശ്യമില്ല. ചെറിയ ചട്ടിയിലോ ഒക്കെ നമുക്ക് കട്ട് ചെയ്ത് വളർത്തിയാൽ തന്നെ നല്ല ഭംഗിയിൽ പൂങ്കൊലകൾ കിട്ടും. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. നല്ല ബ്രൈറ്റ് കളറാണ്. ഇതിൻ്റെയൊക്കെ ഡബിൾ കളറൊക്കെ നമുക്കിഷ്ടം പോലെ വിപണിയിൽ വാങ്ങാനും കിട്ടും. കൂടാതെ ഇഷ്ടം പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീടുകളിലും മരങ്ങളിലൊക്കെ വളർന്ന് പൂത്തൊലഞ്ഞ് നിൽക്കുന്ന ചെടി അല്ലേ ഇതാ. പിന്നെ ഡബിൾ പെറ്റൂണിയ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചൂസ് ഗാർഡനിലുണ്ട് കേട്ടോ. 100 രൂപയുള്ളൂ വില. നന്നായി പൂത്തലഞ്ഞ് നിൽക്കുന്ന ഒരു ചട്ടിയിൽ നിറച്ചും പൂത്ത് നിൽക്കുന്ന ചെടികളാണ് കണ്ടോ. ഇതേപോലെ നിൽക്കുന്ന ചെടികൾ.